പ്രിയമുള്ളവരെ, ഇന്ന് ഉത്രാളിക്കാവ് പൂരമാണ്. ഈ പൂരത്തോടനുബന്ധിച്ച് ഇവിടെ കണ്ട ചെറിയൊരു കാഴ്ചയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ പൂരത്തോടനുബന്ധിച്ച് ഒട്ടനവധി ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു പൂരമാണ് ഈ ഉത്രാളിക്കാവ് പൂരം. ഈ പൂരത്തിന് ഈ കാണുന്ന ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ജനങ്ങൾ നിൽക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ഈ ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്കൊരു മനുഷ്യന് ഇറങ്ങി നിൽക്കാൻ സൗകര്യമില്ലാത്ത രീതിയിൽ ഒരാൾക്കും മീതെ പുല്ലുകളും കുറ്റിച്ചെടികളും വളർന്ന് ചൊറിയുന്ന ഒരുതരം ചെടികളാണ് ഈ നിൽക്കുന്നത് മുഴുവൻ. ഇതൊന്ന് വെട്ടി വൃത്തിയാക്കാൻ പോലും ഇവിടുത്തെ അധികൃതർ തയ്യാറായിട്ടില്ല. കാരണം പൂരം കേമമായിട്ട് അവിടെ നടന്നോളും, ജനങ്ങൾ വന്ന് ചവിട്ടി മെതിച്ച് അതിന് മുകളിലൂടെ ഇരിക്കും, കിടക്കും, എല്ലാം ചെയ്തുകൊള്ളൂ എന്നുള്ളൊരു ധിക്കാരപരമായിട്ടുള്ളൊരു തീരുമാനമാണെന്ന് വെച്ചാൽ നമുക്കത്ര അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിൽ പോലും ചിലപ്പോൾ അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇത് വലിയൊരു കാര്യമാണത്. കാരണം ഈ വരുന്ന ആൾക്കാർ ഇതിൻ്റെ ഇലയൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ചൊറിയുന്ന ഒരു തരം ഇലകളാണത്. ഇതിൽ അപ്പോൾ അധികൃതർ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അതെന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ അതല്ല, ഇവിടെ ആരെ കുറ്റപ്പെടുത്തലല്ല നമ്മുടെ ഉദ്ദേശവും. അപ്പോൾ ഇത്രയും ജനങ്ങൾ വരുന്നിടത്ത് ഒരു രണ്ട് മണിക്കൂർ ഞാൻ നോക്കുമ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഒരു മെഷീൻ വെച്ചടിച്ചാൽ തീരാവുന്ന ഒരു പണി മാത്രമേ ഇവിടെയുള്ളൂ. ഒരു മാക്സിമം മുന്നൂറ്റമ്പത് രൂപ മണിക്കൂറിന് കണക്കാക്കിയാൽ തന്നെ, നാനൂറ് രൂപ കണക്കാക്കിയാൽ തന്നെ എണ്ണൂറ് രൂപ ചിലവ് വരുന്ന ചെറിയൊരു ഒരു വർക്കാണ് ഇവിടെ ഉള്ളത്. ഇത് കമ്മിറ്റിക്കാരുടെ ഭാഗത്ത് നിന്നത് ചെയ്തു തന്നെങ്കിൽ വലിയൊരു ഉപകാരം ഇവിടെയുള്ള ഈ പൂരപ്രേമികൾക്ക്, ഇവിടെ വരുന്ന പൂരപ്രേമികൾക്ക് നല്ലൊരു സൗകര്യം കിട്ടുമായിരുന്നു. അതുപോലെ ഞാൻ ഇവിടെ ന്യൂട്രലായിട്ട് അവർ കച്ചവടക്കാരോട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അയ്യായിരവും അതിന് മുകളിലും ഇവിടുത്തെ ഈ ഈ ഈ പറമ്പിലെ സ്റ്റാളുകൾക്ക് വാടക ഈടാക്കുന്നുണ്ട്. ഇവിടെ വെട്ടി വൃത്തിയാക്കിയതും അവർ തന്നെയാണെന്നാണ് പറഞ്ഞത്. അവരുടെ കച്ചവട സ്ഥലത്ത് മാത്രം അവർ വെട്ടി വൃത്തിയാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ഉത്സവം നടക്കുമ്പോൾ ഇങ്ങനത്തെ വീഴ്ചകൾ ഇനി വരും കാലങ്ങളിലെങ്കിലും കമ്മിറ്റിക്കാർ അവരുടെ ശ്രദ്ധ ഈ കാര്യത്തിലും കൂടി കൊടുക്കണമെന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മറ്റാരെയും കുറ്റപ്പെടുത്താനോ നിരുത്സാഹപ്പെടുത്താനോ അല്ല. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിൽ തൊഴാൻ വരുമ്പോൾ, രാവിലെ തൊഴാൻ വരുമ്പോൾ അവിടെയുള്ള അനധികൃതമായിട്ടുള്ള കച്ചവടക്കാരും വാഹന പാർക്കിങ്ങും കാരണം ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് എവിടെയും ചെരുപ്പ് പോലും അഴിച്ചിടാൻ പറ്റാത്തൊരവസ്ഥ ഇതും ഇവിടെ നിലനിൽക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങളും കൂടെ കമ്മിറ്റിക്കാരൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇവിടുത്തെ പൂരത്തിനെ കുറിച്ച് വലിയ വലിയ മതിപ്പാണുള്ളതെങ്കിൽ പോലും വരുന്നവരാർക്കും ആരോടാണിത് പറയേണ്ടതെന്നോ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് പറയാം, അവർ തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തുക. അതിന് ഈ ഒരു മാധ്യമം നമ്മൾ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വരും കാലങ്ങളിലെങ്കിലും നല്ല സുഗമമായ രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കട്ടെ. അത് അപ്പോൾ ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഇനിയെങ്കിലും ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് മാത്രമാണ് ഇതിലൂടെ പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല പൂര ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.